ആ ഹലോ വല്ല ഹലോ കുട്ട്യാപ്പ.
പടച്ചോനെ കാട്ടറബിയോ?
ആ കുട്ട്യാപ്പ ജവാദാണ്, J D J D.
ആ ഇജിയായിനോ ചങ്ങായി?
നിങ്ങളെ ലേശം മെല്ലെ പറയ്, ചെവി അടിച്ചു.
മെല്ലെ തന്നെ.
ആ ഞാനൊരു കാര്യം പറയാൻ വിളിച്ചാ.
എന്ത് കാര്യോ? കൊറേ കാലായി ഈ ഓരോരോ കാര്യം പറയുന്നു.
അതന്നെ, ഞാന് നമ്മളൊരു സിനിമേന്റെ കാര്യം പറഞ്ഞില്ലേനു?
ആ എന്റെ സിനിമ.
ആ അത് അത് റെഡിയാക്കി.
എടോ ഇനി സത്യം തന്നാണോ പറയുന്നത്?
ആ
വെറുതെ പൊള്ളു.
അതിൽ നിങ്ങക്ക് ഒരു ത്രൂ ഔട്ട് റോളുണ്ട്, നായകന്റെ കൂടാണ്.
ആണോ? എന്നാ ഉഷാറായി മോനെ. നായകനാരി?
നാ- നായകനോ?
ആ അതന്നെ. ആരാ?
ഷാറൂഖ് ഖാൻ.
ആ വടക്ക് ജാതി ഈ കളിയാക്കല്ലേ?
ഷാറൂഖ് ഖാനാണ്. സത്യാണ് സത്യാണ്, ഷാറൂഖ് ഖാനാണ് നായകന്. നിങ്ങക്ക് വേഷമുണ്ട്, ത്രൂ ഔട്ട് ഷാറൂഖ് ഖാന്റെ ഒപ്പരാണ്.
ആ, പിന്നെ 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 ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കണേ.
ആ അതൊക്കെ അടക്കട്ടെ. ആ, ഷാറൂഖ് ഖാൻ മലയാളം ഏതായാലും പഠിച്ച സ്ഥിതിക്ക് നിങ്ങളാദ്യം മലയാളം ഒന്ന് ശരിയാക്കി.
നിക്ക് നിക്ക്, മലയാള സിനിമയാ?
ആ ആ എന്തേ?
ഒന്നും ആവാനില്ല. ഈ വേണ്ടാത്ത പറയിപ്പിക്കട്ടെ എന്നെ കൊണ്ട്.
ഏ അല്ല, ന- നല്ല സിനിമ, നല്ല
ഓ നല്ല സിനിമ, നല്ലതാ നടക്കുന്നത് ഇപ്പോഴൊക്കെ.
പേയ്മെന്റ് കൂടുതൽ തരാ.
വേണ്ടേ?
വേണ്ടേ?
ഇജ്ജത് വെച്ച് പോയിക്കടാ അവിടെ.
ശരി. ആരെയും കിട്ടായിട്ട് കുട്ടിയാപ്പനെ വിളിച്ചു നോക്കിയേനു. കുട്ടിയാപ്പക്കും താല്പര്യമല്ലോ അല്ലെ മലയാള സിനിമയിൽ അഭിനയിക്കാൻ? മലയാള സിനിമ, അയ്യോ. ശരി എന്നാ പോലെ പോലെ മൊത്തമായിട്ട് നിർത്തി അങ്ങോട്ട് പോണ്ട. സംഭവം ഒരു കോമഡി ആയിട്ട് കണ്ടാ മതി. ഇപ്പോഴത്തെ ഒരു വിഷയം എടുത്തിട്ട് ചെറിയൊരു കോമഡി സാധനം ചെയ്തതാണ്. ഇനി ഇനി പിന്നെ കമന്റ് ബോക്സിലും പിന്നെ ആടെ ഇവിടെ ആയിട്ട് ഓരോന്ന് പറയാൻ നിൽക്കണ്ട. ഓക്കെ.